കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ Learnwise ന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise ന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi dear learners, welcome to IGNOU Focus five point oh. IGNOU Focus five point ഓയിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് B E G A E one eight two English Communication Skills എന്ന പേപ്പറിന്റെ IGNOU Previous Year Question Papers Ultimate Analysis ആണ്. B G A E one eighty two ഈ ഒരു പേപ്പറിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ ഒരു പേപ്പർ ഒരു കോമൺ പേപ്പറാണ്. ഒരുപാട് പ്രോഗ്രാംസിന് വരുന്ന ഒരു കോമൺ പേപ്പറാണ് ഈ ഒരു പേപ്പർ, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്ന് പറയുന്ന പേപ്പർ. സോ അതുകൊണ്ട് തന്നെ ഇതിന്റെ previous year question paper analysis ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഒരുപാട് ലേണേഴ്സിന് ഉണ്ടാവുന്ന ഒരു പേപ്പർ ആയതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും പഠിക്കാനായിട്ട് ഒരുപാട് എന്താ അറിയാനായിട്ട് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും, ഏതൊക്കെ ടോപ്പിക്കാണ് കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ളത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഡിലേ ഒന്നുമില്ലാതെ നേരെ തന്നെ പ്രസന്റേഷനിലേക്ക് പോകുവാണ്. ഇന്നത്തെ പ്രസന്റേഷന്റെ ഒരു സമ്മറി എന്ന് പറയുന്നത്, ആദ്യമേ നമ്മൾ സിലബസ് മാപ്പിംഗ് ബ്ലോക്ക് വൈസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓരോ ബ്ലോക്കിന്റെയും റെലവൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഈ റെലവൻസ് ബേസ് ചെയ്തിരിക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിസിലാണ് നമ്മൾ അതിന് എത്രത്തോളം റെലവൻസ് ഉണ്ട് അല്ലെങ്കിൽ പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എക്സാം പാറ്റേൺ അനാലിസിസ് ആണ് നോക്കുന്നത്. നമുക്കറിയാം ഡിഫറെന്റ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് ഉണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ different format of questions discuss ചെയ്യുന്നുണ്ട്. Short notes, letter, dialogue, group discussion, presentation, essay. അപ്പോൾ ഈ ഓരോ എക്സാം പാറ്റേണിനെ കുറിച്ചിട്ടും നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ടായിരിക്കും. Next is recurring questions review. Repeat ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തത് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ. വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എത്രത്തോളം വരാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ എത്ര ശതമാനമാണ് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ളത്, അതിന്റെ ഒരു പ്രഡിക്ഷനും നമ്മൾ നടത്തുന്നുണ്ട്. And next is mock predictive question paper. ഈ ഒരു പ്രസന്റേഷന്റെ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ അതിന്റെ model answer and marking scheme നമുക്ക് ഈ ഒരു പ്രസന്റേഷനിൽ ഉണ്ടാകില്ല. അത് Learnwise ആപ്പിലാണ് അവൈലബിൾ ആയിരിക്കുക. അപ്പൊ നമുക്ക് B E G A E one eighty two എന്ന ഈ ഒരു പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലേക്ക് കടക്കാം. ഇനി syllabus mapping by blocks, units and topic with exam relevance. എക്സാമിന്റെ ആ ഒരു പ്രാധാന്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ block, unit, topic wise discuss ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ എത്ര ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഈ ഒരു ടോപ്പിക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ബേസിസിലാണ് നമ്മൾ അതിന്റെ റെലവൻസ് കണക്കാക്കുന്നത്. മീഡിയം റെലവൻസ് ആണോ, ലോ റെലവൻസ് ആണോ, ഹൈ റെലവൻസ് ആണോ എന്ന് കണക്കാക്കുന്നത്. പത്തോ പത്തിൽ കൂടുതൽ തവണയോ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ വന്നതിനെയാണ് നമ്മൾ ഹൈ റെലവൻസ് എന്ന് പറയുന്നത്. മീഡിയം റെലവൻസ് എന്ന് പറയുമ്പോൾ അഞ്ച് തൊട്ട് ഒമ്പത് വരെ. അതുപോലെ തന്നെ ലോ റെലവൻസ് എന്ന് പറയുമ്പോൾ less than five times appear ചെയ്തിട്ടുള്ളതിനെയാണ് നമ്മൾ ലോ റെലവൻസ് എന്ന് പറയുന്നത്. So first one is block one, understanding communication. Unit one, the process of communication. Topic, barriers to communication. Appearances six times. So relevance medium. Again, block one, understanding communication. Unit one, the process of communication. Topic, conversation versus other speech events or conventions. Three times, appeared three times, low relevance. Block one, understanding communication. Unit one, the process of communication. Topic, macro functions of communication, two times, low relevance. Block one, understanding communication. Unit one, the process of communication. Topic, elements or process of communication, one time, low relevance. Block one, understanding communication. Unit one, the process of communication. Topic, types of speech events, one time, low relevance. Block one, understanding communication. Unit one, the process of communication. Topic, written versus oral communication, one time, low relevance. Block one, understanding communication. Unit three, verbal and non-verbal communication. Topic, homonym or homophones or homographs, five times appeared, medium relevance. Uh, again, block one, understanding communication. Unit three, verbal and non-verbal communication. Topic, verbal communication, definition or scope, appeared four times, low relevance. Block one, understanding communication. Unit three, verbal and non-verbal communication. Topic, non-verbal communication, advantages or definition, appeared three times, low relevance. Block one, understanding communication. Unit three, verbal and non-verbal communication, barriers, topic, barriers, semantic and linguistic, appeared one time, low relevance. Block one, understanding communication. Unit three, verbal and non-verbal communication. Topic, barriers, socio-psychological, one time, low relevance. Again, block one, understanding communication. Unit three, verbal and non-verbal communication. Topic, style in communication, appeared one time, low relevance. Next, block two. Block two, listening and speaking, informal or formal. Unit one, informal interpersonal functions. Topic, dialogue writing, conversation task, three times, low relevance.
Block two, listening and speaking informal or formal, unit one, informal interpersonal functions. Topic introducing oneself, one time, low relevance. Block two, listening and speaking informal or formal, unit three, group discussions and meetings. Group discussions, essentials or rules and group discussion writing task, eleven times, high relevance. Block two, listening and speaking informal or formal, unit three, group discussions and meetings. Topic meetings, etiquette, success factors and preparations, four times, low relevance. Block two, listening and speaking informal or formal, unit four, presentation skills. Topic presentation skills including visual aids, structure or essentials, appeared eight times, medium relevance. Block three, block three, reading and writing skills, unit one, the reading skill. Topic reading, levels of meaning and comprehension, appeared five times, medium relevance. Block three, reading and writing skills, unit one, the reading skills. Topic reading, interpretive reading or literal versus interpretive, appeared three times, low relevance. Block three, reading and writing skill, unit one, the reading skill, topic reading, critical reading, one time, low relevance. Block three, reading and writing skills, unit one, the reading skill, reading, faulty habit, one time, low relevance. Block three, reading and writing skill, unit one, the reading skill, topic reading process or cognitive skills, one time, low relevance. Block three, reading and writing skills, unit one, the reading skill, topic reading schemata, appeared one time, low relevance. Block three, reading and writing skill, unit two, vocabulary development, topic word formation, affixation and compounding, appeared three times, low relevance. Block three, reading and writing skills, unit three, the writing skill, topic forms of discourses on es or essay writing, appeared six times, medium relevance. Block three, reading and writing skills, unit four, the language of formal letters. Topic formal letters, task and style including gender neutral, eleven times, high relevance. ഇതാണ് നമ്മൾ ഈ പറഞ്ഞത് വെച്ചിട്ടുള്ള ബേസ് ചെയ്തിട്ട് നമ്മളൊരു ബാർ ചാർട്ട് കൊടുത്തിരിക്കുകയാണ്. എക്സ് ആക്സിസിൽ നമുക്ക് കാണാൻ പറ്റും ബ്ലോക്കിന്റെ നെയിംസും വൈ ആക്സിസിൽ ടോട്ടൽ ക്വസ്റ്റ്യൻസും നമുക്ക് കാണാം. ഈ സെയിം കാര്യം തന്നെയാണ് ഇവിടെ ഒരു ഹീറ്റ് മാപ്പ് സമ്മറിയിലൂടെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. Now top three high yield topics. So top three high yield topics നമുക്ക് നോക്കാം. First one is formal letters. Formal letters പതിനൊന്ന് തവണയാണ് ചോദിച്ചിരിക്കുന്നത്, eleven times. Always it appear as a full length essay ആയിട്ട് തന്നെയാണ് ചോദിക്കാറ്. പക്ഷെ നമുക്ക് ഫോർമൽ ലെറ്റർ എഴുതുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ലെറ്ററിന്റെ ഫോമാറ്റും അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പാരഗ്രാഫ്സ് ഡിവൈഡ് ചെയ്തിട്ട് തന്നെ നമ്മൾ ലെറ്റർ എഴുതേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഫോർമൽ ലെറ്റർ ഫ്രെയിം ചെയ്തെടുക്കണം. Next is group discussion. Group ഡിസ്കഷനും ഇതുപോലെ തന്നെ ലെവൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. And third one is presentation skills, അത് എയ്റ്റ് ടൈംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ട അല്ലെങ്കിൽ ഹൈ പ്രയോറിറ്റിയിൽ വരുന്ന മൂന്ന് ടോപ്പിക്സ് ആണ് formal letters, group discussion, presentation skill.
അതുപോലെ തന്നെ പ്രയോറിറ്റി പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ഫോറും ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീയും ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫോറുമാണ് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻ ടൈപ്സിനെ ഡിസ്കസ് ചെയ്യാം. ഈ ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ സാധ്യതയുള്ള ഡിഫറെൻറ്റ് ഫോർമാറ്റ് ഓഫ് ക്വസ്റ്റ്യൻസിനെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. First one is short notes. Short notes എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ഫോർ ക്വസ്റ്റ്യൻസ് ആണ് അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. Each carry five marks. So four into five twenty marks in total നമുക്ക് ഈ ഷോർട്ട് നോട്ട്സിൽ നിന്നും കിട്ടും. അപ്രോക്സിമേറ്റ്ലി ഹൺഡ്രഡ് വേർഡ്സിലാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. വളരെ പ്രിസൈസ് ആയിട്ടാണ് ആൻസർ എഴുതേണ്ടത്. ആൻഡ് ഫോർമൽ ലെറ്റർ, ഫോർമൽ ലെറ്ററിന് ടെൻ മാർക്സിലാണ് ഫോർമൽ ലെറ്റർ ചോദിക്കാറ്. One twenty to one eighty വേർഡ്സിലാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. ഗ്രൂപ്പ് ഡിസ്കഷൻ ടെൻ മാർക്സിലാണ് ചോദിക്കാറ്. Eight to twelve turns overall നമ്മൾ അങ്ങനെയാണ് എഴുതേണ്ടത്. Eight eight to twelve turns നമ്മൾ കൊടുക്കണം ഗ്രൂപ്പ് ഡിസ്കഷനിൽ. Approximately one eighty to two fifty വേർഡ്സിലാണ് group discussion എഴുതേണ്ടത്. And next is five minutes presentation, script or outline ten മാർക്സിനാണ് വരിക. ഇതേപോലെ തന്നെ one one fifty to two twenty വേർഡ്സിലാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. Dialogues dialogues ten turns ten turns ആണ് dialogue. Five five each ten turns ആണ് വരുന്നത്. ടെൻ മാർക്സിന് തന്നെയാണ് ചോദിക്കാറ്. Approximately one fifty to two hundred വേർഡ്സിൽ answer എഴുതണം. And last one essay ten marks. ഇതുപോലെ two fifty to three hundred വേർഡ്സിലാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. നേരത്തെ പറഞ്ഞ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ four into hundred words twenty മാർക്സിനാണ് വരുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ബ്ലോക്ക് വൺ ടു ബ്ലോക്ക് ത്രീയിൽ വരെ ഉള്ള എല്ലാ ബ്ലോക്സിൽ നിന്നും ഷോർട്ട് നോട്ട്സ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഡെഫിനിഷൻസ് അല്ലെങ്കിൽ കമ്പാരിസൺസ് അല്ലെങ്കിൽ മിനി എക്സ്പ്ലനേഷൻസ് ഒക്കെ ആയിട്ട് വരും. അപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ കൊടുക്കുന്നു, രണ്ടോ എക്സാമ്പിൾസ് കൊടുത്തിട്ട് വേണം ആൻസർ എഴുതാനായിട്ട്. അപ്രോക്സിമേറ്റ്ലി ഹൺഡ്രഡ് വേർഡ്സിലാണ് ആൻസർ എഴുതേണ്ടത്. അടുത്തത് ഫോർമൽ ലെറ്റർ. ഫോർമൽ ലെറ്റർ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന്റെ കറക്റ്റ് ഫോർമാറ്റ്, അതിന്റെ ആ ഒരു ലേ ഔട്ട് കറക്റ്റ് ആയിരിക്കണം. കറക്റ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പാരഗ്രാഫ്സ് ഡിവൈഡ് ചെയ്തിട്ട് തന്നെ ആൻസർ എഴുതുക. ടെൻ മാർക്സിനാണ് അത് ചോദിക്കുക. And group discussion group discussion ഇതേപോലെ തന്നെ ടെൻ മാർക്സിനാണ് ചോദിക്കുക. കറക്റ്റ് ആയിട്ട് എത്ര ടേൺസ് ആണ്, എയ്റ്റ് ടു ട്വൽവ് ടേൺസ് ആണ് അപ്രോക്സിമേറ്റ്ലി നമ്മൾ എഴുതേണ്ടത്. ആ രീതിയിൽ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ നമ്മൾ ഫ്രെയിം ചെയ്യുക. വൺ എയ്റ്റി ടു ഫിഫ്റ്റി വേർഡ്സിലാണ് എഴുതേണ്ടത്. അടുത്തത് പ്രസന്റേഷൻ, ഫൈവ് മിനിറ്റ് പ്രസന്റേഷൻ ആണ്. അത് ടെൻ മാർക്സിന് തന്നെയാണ് അതും ചോദിക്കാറ്. ടു ഒരു one fifty to two twenty വേർഡ്സിൽ തന്നെയാണ് നമ്മൾ പ്രസന്റേഷനും ചെയ്യേണ്ടത്. ഇനി mark distribution analysis block wise last five സെഷൻസിലെ question paper നമ്മൾ നോക്കിയതിന് അനലൈസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള ആവറേജ് ആവറേജ് എത്ര പെർസെൻറ്റേജ് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ പെർസെൻറ്റേജ് ഷെയർ ആണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും വന്നിരിക്കുന്നത്. From December twenty twenty two to June twenty twenty five വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ടാണ് ബ്ലോക്ക് വെയിറ്റേജ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. So session December twenty twenty ടൂവില് block വണ്ണിന് തേർട്ടീൻ പോയിന്റ് ത്രീ percentage ആണ് വന്നിട്ടുള്ളത്. Block two twenty six point seven and block three ten. June twenty twenty three question പേപ്പറിൽ block one eleven point four, block two twenty five point seven and block three twenty two point nine. December twenty twenty ത്രീയിലെ question പേപ്പറിൽ block one eight point six, block two twenty two point nine, block three twenty eight point six. December twenty twenty ഫോറിലെ question പേപ്പറിൽ block one sixteen, block two twenty and block three fourteen. June twenty twenty ഫൈവിലെ question പേപ്പറിൽ block one twelve, block two twenty eight and block three ten. So average എടുക്കുകയാണെങ്കിൽ block one twelve point three, block two twenty four point seven and block three seventeen point one. ഇപ്പം നമ്മൾ ആ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ് ഇവിടെ ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷനിലൂടെ കൊടുത്തിരിക്കുന്നത്. ഓരോ ഇയർ താഴെ എക്സ് ആക്സിസിൽ കൊടുത്തിട്ടുണ്ട്, വൈ ആക്സിസിൽ പെർസെൻറ്റേജ് ഓഫ് വെയിറ്റേജ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഒരു ട്രെൻഡ് വെച്ച് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് നോട്ട്സ് ഒരു സ്റ്റേബിൾ ആയിട്ട് ഒരു ഫോർട്ടി പെർസെൻറ്റേജോളം എല്ലാ പേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും നമുക്ക് കാണാൻ സാധിക്കും. ഫോർമൽ ലെറ്റേഴ്സും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷനും ടുഗെദർ ആയിട്ട് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്. Giving steady weight to block three unit four and block two unit three, അത് രണ്ടിനും ഈക്വൽ ആയിട്ട് ഒരു വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും നമ്മൾ നന്നായിട്ട് നോക്കേണ്ടതുണ്ട്, ബ്ലോക്ക് ത്രീ യൂണിറ്റ് ഫോറും ബ്ലോക്ക് ടു യൂണിറ്റ് ത്രീയും. അതുപോലെ തന്നെ പ്രസന്റേഷൻ പ്രസന്റേഷൻ ട്വന്റി ട്വന്റി ഫോറിന് ശേഷം വീണ്ടും ക്വസ്റ്റ്യൻ പേപ്പറിൽ അപ്പിയർ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള Distance Education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. മുപ്പത്താറോളം വരുന്ന കോഴ്സുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് Learnwise ഇൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise ന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise ഇൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ലേണേഴ്സിന്റെയും അതുപോലെ തന്നെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് Learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise ഇനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? നമുക്കറിയാം ടു അവേഴ്സ് എക്സാം ആണ്, ഫിഫ്റ്റീൻ മാർക്സിനാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് നമ്മൾ ഷോർട്ട് നോട്ട്സിന് വേണ്ടിയിട്ട്, approximately twenty two minutes each for formal letters and group discussion and twenty two minutes for presentation. എങ്ങനെയായിരിക്കണം നമ്മളുടെ ഒരു ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത്? അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞാൽ, അതായത് നമ്മളുടെ ആൻസേഴ്സ് എല്ലാം എഴുതി കഴിഞ്ഞാൽ നമ്മളൊരു ടെൻ മിനിറ്റ്സോളം അതൊന്ന് വായിച്ചു നോക്കാനും മിസ്റ്റേക്സ് എല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്യാനുമുള്ള ടൈമും കൂടി നമ്മൾ കണ്ടെത്തണം. ഇനി റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ്, ഓരോ നമ്മളിപ്പോൾ അനലൈസ് ചെയ്ത ലാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അനലൈസ് ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് എത്ര തവണ വന്നിട്ടുണ്ട് എന്നുള്ളതും ഡിസ്കസ് ചെയ്യാം. First one, write out a group discussion on this topic, eleven times ആണ് വന്നിട്ടുള്ളത്. Second one, write a formal letter അല്ലെങ്കിൽ ലെറ്റർ ഓഫ് ആക്സെപ്റ്റൻസ് എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പത്ത് തവണ വന്നിട്ടുണ്ട്. Third one, what are the barriers of communication, six times. Then fourth question, how would you structure a presentation or prepare a five minute presentation on എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു ടോപ്പിക് തരും, അത് five times. Then what are homonyms, homophones or homographs? Give examples, five times. Sixth one, what are the four levels of reading comprehension, four times. Seventh one, how is conversation different from other speech events, three times. Eighth one, describe the basic forms of discourse, three times. Ninth one, how are new words formed through affixation and compounding, two times. Tenth one, write a short note on the meaning of activity or presentation or preparations before attending a meeting, one time. So ഇങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും വന്നിരിക്കുന്ന ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഏത് ബ്ലോക്കിൽ നിന്നാണ്, എത്ര തവണ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ആവറേജ് മാർക്സ് നമ്മൾ നോക്കുകയാണ്. So question text, a group of five students have been given the topic encouraging children to develop good, good reading habits. Write out a group discussion on this topic. Block two, Unit three, group discussions. Appeared ten times, average marks nine. While writing, next is while writing a formal letter, how can you make it gender neutral? Block three, Unit four, formal letters, nine times ആണ് വന്നിട്ടുള്ളത്, average marks ten. Next question, what are the barriers to communication? How can they be removed? Block one, Unit one and three, barriers, appearances five times and average mark eight. Next is, how would you structure a presentation so as to make it most effective? Block two, Unit four, presentation skills, appeared five times, average marks nine. Next is, what are homophones and homographs? Give examples of both. Block one, Unit three, verbal and nonverbal word relations, appeared five times and average marks seven. Next, what are the four levels of reading comprehension? Explain each briefly with suitable examples. Block three, Unit one, reading skills, appeared four times, average eighty-eight point eight. Next question, describe the basic forms of discourses giving suitable examples. Block one and Block three, functions or writing, appearance four times, average mark six point two. Next is, what are the characteristics of a conversation? How is a conversation different from other speech events? Block one, Unit one, process of communication, appearances two times and average mark seven point five.
Next, how are new words formed through affixation and compounding? Block three, Unit two, Vocabulary Development. Appearances two times and average mark seven point five. Next, write a short note on the me on the meeting etiquette to be followed while uh, attending a meeting. Block two, Unit three, meetings. Appearances one time, average mark five. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ് ഇവിടെ ഒരു പൈ ചാർട്ടിന്റെ രൂപത്തിൽ കൊടുത്തിരിക്കുന്നത്. So top ten recurring questions നമുക്ക് കാണാം. Fifty seven point three percentage വന്നിട്ടുണ്ട് and other forty two point seven. ഇനി എങ്ങനെയാണ് നമ്മൾ ഇത് പഠിക്കേണ്ടത്? സോ ഗ്രൂപ്പ് ഡിസ്കഷനും ഫോർമൽ ലെറ്റേഴ്സും നമ്മൾ നോർമലി എന്ത് ചെയ്യണം? ഒരു നോർമലി ഇതിനൊരു ആൻസർ സ്ക്രിപ്റ്റ് ആൻസർ സ്ക്രിപ്റ്റ് നമ്മൾ എഴുതി വെക്കണം. നമുക്കറിയില്ല എക്സാക്ട് ക്വസ്റ്റ്യൻ എന്തിനെ കുറിച്ചാണ് ലെറ്റർ എഴുതാൻ വരിക, അല്ലെങ്കിൽ എന്തിനെ കുറിച്ച് ഗ്രൂപ്പ് ഡിസ്കഷൻ എക്സാക്ട് ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് അറിയില്ലെങ്കിൽ പോലും ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ആൻസർ സ്ക്രിപ്റ്റ് നമ്മൾ എഴുതി നല്ല രീതിയിൽ പഠിക്കേണ്ടതുണ്ട്. And outline in five minutes and write in twelve minutes. Self check ചെയ്യുക, മാർക്കിംഗ് പോയിന്റ്സ് ഒക്കെ കറക്റ്റ് അല്ലേ, നമ്മളുടെ ഫോർമാറ്റ് ഒക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളത്. അത് കഴിഞ്ഞ് അടുത്തത് നമ്മൾ ഷോർട്ട് നോട്ട്സ്, അതായത് നമ്മളുടെ barriers of communication, levels of reading, homonyms എന്താണ്, homophones, homographs, forms of discourses, ഇങ്ങനെ ഷോർട്ട് നോട്ട്സ് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിന് എല്ലാത്തിനും നമ്മളൊരു നയൻ ടു വൺ ട്വന്റി വേർഡ്സിൽ ആൻസർ എഴുതി നന്നായി പഠിക്കുക. And then presentation also prepare a five minutes presentation. Presentation നമ്മൾ ഇതുപോലെ തന്നെ എഴുതി പഠിക്കുക. അപ്പോൾ ഇതൊക്കെ ഷുവർ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി ആൻസേഴ്സ് എല്ലാം എഴുതി നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ അതിന്റെ ഫോർമാറ്റ് എല്ലാം നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇനി പ്രോബബിലിറ്റി മാട്രിക്സ് ആണ് നമ്മൾ നോക്കുന്നത്. അതായത് ടോപ്പിക് പ്രോബബിലിറ്റി വരാൻ സാധ്യതയുണ്ട്, എത്ര ശതമാനം വരാൻ സാധ്യതയുണ്ട്, അതിന്റെ ബേസിൽ നമ്മൾ ഹൈ ആണോ ലോ ആണോ മീഡിയം ആണോ എന്ന് നമ്മൾ കാറ്റഗറൈസ് ചെയ്യും. ഓരോ ടോപ്പിക്കിന്റെയും പ്രോബബിലിറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. So block one, understanding communication, unit one, converse topic conversation versus other speech events, probability thirty seven point five percentage and category low. Block one, understanding communication, unit one and three, barriers to communication, seventy five percentage probability, high category. Block one, understanding communication, unit three, topic word relations, homonyms or homophones or homographs, probability sixty-two point five percentage and category medium. Block one, understanding communication, unit three, non-verbal communication, topic non-verbal communication, probability thirty-seven point five, low category. Block two, listening and speaking, unit three, topic group discussion, production task, hundred percentage probability, so high. Block two, listening and speaking, unit three, topic essentials of group discussion or rules, thirty-seven point five percentage, low, low category. Block two, listening and speaking, unit three, uh, and topic meeting etiquette and preparations, twelve point five percentage probability, low category. Block two, listening and speaking, unit four, topic presentation skills, Probability sixty two point five percentage, medium category. Block three reading and writing skills unit one, topic reading levels of meaning fifty percentage probability, medium category. Block three reading and writing skills unit two, topic vocabulary word building twenty five percentage probability, low category. Block three reading and writing skills unit three, topic forms of discourse twenty five percentage probability and low category. Block three reading and writing skills unit four, language of formal letter hundred percentage probability, high category. Okay, അപ്പം നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ എയ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിസിലാണ് നമ്മളിങ്ങനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഇനി ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന topic six out of eight question പേപ്പേഴ്സിൽ short note ആയിട്ടും ലോങ് ആൻസർ ആയിട്ടും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോമോണിംസ്, ഹോമോഫോൺസ്, ഹോമോഗ്രാഫ്സ് എന്ന ക്വസ്റ്റ്യൻസ് ഏകദേശം ഫൈവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുണ്ട്, five out of eight. Then group discussion, group discussion last കഴിഞ്ഞ എട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ചോദിച്ചിട്ടുണ്ട്. And presentation skill five question പേപ്പേഴ്സിനാണ് last കഴിഞ്ഞ അഞ്ച് ചോദ്യ പേപ്പറുകളിലാണ് വന്നിട്ടുള്ളത്. And next is reading levels of meaning four out of eight question one ആയിട്ട് അല്ലെങ്കിൽ ലോങ് ആൻസർ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി ലാംഗ്വേജ് ഓഫ് ഫോർമൽ കമ്മ്യൂണിക്കേഷൻ എട്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളിലും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഹൈ പ്രയോറിറ്റി ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഏതാണ് ഹൈ, ഏതാണ് ലോ, ഏതാണ് മീഡിയം നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിന്റെ ബേസിസിൽ നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. പ്രയോറിറ്റി ലിസ്റ്റ് അനുസരിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. High priority means greater than seventy percentage. ചിലതെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജും വരുന്നു, ഷുവർ ആയിട്ടുള്ളതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഫോർമൽ ലെറ്റർ ഒക്കെ. സോ അത് നമ്മൾ എങ്ങനെ പഠിക്കണം? ഫോർമൽ ലെറ്ററും ഗ്രൂപ്പ് ഡിസ്കഷനും ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ടെംപ്ലേറ്റ് ഉണ്ടാക്കി തന്നെ എഴുതി തന്നെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിന്റെ ഫോർമാറ്റ്, ലേ ഔട്ട് എല്ലാം നമ്മൾ എഴുതി പഠിക്കണം രണ്ടിന്റെ. Five minute outline and write in twelve to fifteen minutes. അതുപോലെ ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ, അതും ഉറപ്പായിട്ടും വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് പഠിക്കാം. Then medium കാറ്റഗറിയിൽ വരുന്ന ടോപ്പിക്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് പ്രോബബിലിറ്റിയിൽ മീഡിയത്തിൽ വരുന്നതിന് നമുക്ക് പ്രസന്റേഷൻ സ്കിൽ അല്ലെങ്കിൽ word relation, levels of meaning ഇതെല്ലാം നമുക്ക് ടീച്ച് ബാക്ക് ടെക്നിക്കിലൂടെയും മൈക്രോ പ്രസന്റേഷനിലൂടെയും നമുക്ക് പഠിക്കാവുന്നതാണ്. ടീച്ച് ബാക്ക് ടെക്നിക് എന്ന് പറഞ്ഞാൽ നമ്മളതിന് നമ്മളൊരു ഫ്രണ്ടിനോട് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് പഠിക്കാവുന്നതാണ്. അതുപോലെ ലോ കാറ്റഗറിയിൽ വരുന്നത് affixation or compounding, forms of discourse, meeting, conversation versus speech events, non verbal, ഇതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നല്ല തറോ ആയിട്ട് നമ്മൾ വായിച്ച് പഠിക്കേണ്ടതില്ല. കൂടുതൽ നേരം ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതില്ല. എന്നാൽ പോലും ഈ ടോപ്പിക്സ് നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ടതല്ല, ഇതും നമ്മൾ നോക്കി പോകേണ്ടതാണ്. കൂടുതൽ ഫോക്കസ് കൊടുക്കണ്ട എന്ന് മാത്രം സ്കിം ചെയ്ത് നമുക്ക് പഠിച്ചു പോകാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് കണക്കാക്കാം. ഡിസംബർ ട്വന്റി ട്വന്റി ഫൈവില് നമുക്കിനി വരാൻ പോകുന്ന എക്സാമിന് വരാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന രീതിയിൽ നമുക്ക് കാണാം. So B E G A E one eighty two English communication skills, time two hours ആണ്, maximum marks is fifty. Question one compulsory ആണ്. ക്വസ്റ്റ്യൻ All questions are compulsory. Question one carries twenty marks. All questions are compulsory. So question one, short answer, short notes. Short നോട്ട്സിൽ answer any four in about hundred words. ഓരോന്നിനും ഫൈവ് മാർക്സ് ആണ്. So four into five twenty. ഇപ്പം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് നമ്മളുടെ ഈ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലാണെങ്കിൽ barriers to communication, second question ആണെങ്കിൽ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ, തേർഡ് വണ്ണിലാണെങ്കിൽ outline the levels of meanings in reading, fourth question ആണെങ്കിൽ homonyms, homophones, homographs with two examples explain ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ state the essentials of a group discussion. Sixth question, how is a conversation different from other speech events. ഇതെല്ലാം നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ പ്രയോറിറ്റിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്, എത്ര എത്ര പ്രയോറിറ്റി ഉണ്ട്, വരാൻ സാധ്യതയുണ്ട്, പ്രോബബിലിറ്റി ഒക്കെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഇതിൽ നിന്ന് നമ്മൾ എനി ഫോർ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റും എന്ന് ഉറപ്പുള്ള നാല് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. And each carry five marks. So ഈ ഒരു സെക്ഷനിൽ നമുക്ക് ട്വന്റി മാർക്സ് കിട്ടും. ഇനി ക്വസ്റ്റ്യൻ നമ്പർ ടു എന്ന് പറയുന്നത് പ്രസന്റേഷൻ ആണ്. ഒരു ഫൈവ് മിനിറ്റ് പ്രസന്റേഷൻ ആണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ടെൻ മാർക്സിന് prepare the script or outline for a five minute presentation in on any one of the following. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ നമ്പർ ത്രീ എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ്. Group discussion, write out a group discussion among five students on any one of the topic. Five students ആണ് ഈ ഗ്രൂപ്പ് ഡിസ്കഷനിൽ ഇൻവോൾവ് ആയിരിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള ഡിസ്കഷൻ ആണ്. നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്, രണ്ട് ടോപ്പിക് കൊടുത്തിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കിലുള്ള അവരുടെ ഗ്രൂപ്പ് ഡിസ്കഷൻ. സോ അതിനും നമുക്ക് ടെൻ മാർക്സ് ആണ് വന്നിരിക്കുന്നത്. ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ, നമ്മൾ ഏറ്റവും കൂടുതൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രയോറിറ്റി പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരാൻ ഷുവർ ആണെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് formal letter. So formal letter ആണ് ഇനി അടുത്തത് പറഞ്ഞിരിക്കുന്നത്. ഫോർത്ത് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത് പത്ത് മാർക്കിന് ഫോർമൽ ലെറ്റർ ആണ്. എൻക്വയറി അല്ലെങ്കിൽ ഒരു ഓർഡർ ഓർ റിക്വസ്റ്റ് ലെറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. ഫസ്റ്റ് പാർട്ടിൽ നിന്ന് നമ്മൾ നാല് ക്വസ്റ്റ്യൻസിനാണ് ആൻസർ എഴുതേണ്ടത്. Each carry five marks, so four into five twenty ഈ ഭാഗത്ത് നിന്ന് കിട്ടും. Then second question carry ten marks, so thirty. Third question ten marks, forty. And fourth question ten marks, fifty. Fourth ക്വസ്റ്റ്യനിൽ രണ്ട് ഓർ ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലെറ്റർ റൈറ്റിംഗ് ആണ്, പക്ഷെ ഏത് ലെറ്റർ വേണം എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. എൻക്വയറി ആണോ അതോ ഓർഡർ അല്ലെങ്കിൽ റിക്വസ്റ്റ് ലെറ്റർ ആണോ നമുക്ക് ചൂസ് ചെയ്തിട്ട് ഒരു ലെറ്റർ കമ്പൽസറി ആയിട്ട് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യണം. ഇതാണ് നമ്മളുടെ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഇതിന്റെ ആൻസർ കീയും അതുപോലെ തന്നെ മാർക്കിംഗ് സ്കീമും നമ്മുടെ Learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. So all the very best and എല്ലാവരും നല്ല എക്സലൻറ്റ് സ്കോറോട് കൂടി പാസ്സാവട്ടെ. So thank you and take care.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.